നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും ശുചിത്വമുള്ള നഗരമാണ് ഇൻഡോർ. ഇപ്പോൾ ഇൻഡോറിൽ നിന്നും ഒരു പുതിയ വാർത്ത വരുന്നുണ്ട്. അതായത് ജനുവരി 1 മുതൽ യാചകർക്ക് പണം നൽകുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കും എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. ഇൻഡോറിൽ ഭിക്ഷാടനം നിരോധിച്ച് ജില്ലാ കളക്ടർ ആശിഷ് സിംഗ് ഉത്തരവിട്ടതിനെ തുടർന്നാണിത്. ഭിക്ഷയാചിക്കുന്നത് തെറ്റാണെന്നും ഇതിൽ ഭിക്ഷ നൽകി ഇൻഡോറിൽ ജനം പങ്കാളികളാകരുത് എന്നും ജില്ലാ കളക്ടർ അഭ്യർത്ഥിച്ചു. ആരെങ്കിലും ജനുവരി 1-ന് ശേഷം ഭിക്ഷ നൽകുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അവർക്കെതിരെ FIR register ചെയ്യാനാണ് ഭരണകൂടത്തിൻ്റെ തീരുമാനം. ഇന്ത്യയിൽ ഭിക്ഷാടനം അവസാനിപ്പിക്കാൻ കേന്ദ്ര സാമൂഹ്യനീതി മന്ത്രാലയം നടപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഈ പരിഷ്കാരം. ഇത് നടപ്പിലാക്കുന്ന രാജ്യത്തെ 10 നഗരങ്ങളിലൊന്നാണ് ഇൻഡോർ. ഡൽഹി, ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ്, ലഖ്നൗ, മുംബൈ, നാഗ്പൂർ, പാറ്റ്ന, അഹമ്മദാബാദ് എന്നിവയാണ് മറ്റ് നഗരങ്ങൾ. ഇതിനോടകം ഭിക്ഷാടനത്തിൽ ഏർപ്പെട്ടിരുന്ന നിരവധി പേരെ പുനരധിവസിപ്പിച്ചതായി ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഭിക്ഷാടന മാഫിയ അതിശക്തമായ സാഹചര്യത്തിലാണ് ജില്ലാ ഭരണകൂടം ഈ കർശന നടപടിയുമായി മുന്നോട്ട് വന്നത്. ഭിക്ഷാടനത്തിനെതിരെ ബോധവൽക്കരണം ഡിസംബർ അവസാനം വരെ തുടരും. ഇൻഡോറിൽ ആളുകളെ ഭിക്ഷയാചിക്കാൻ ഇരുത്തുന്ന മാഫിയകളെ കഴിഞ്ഞ മാസങ്ങളിൽ പിടികൂടിയിരുന്നു. പിടികൂടിയ യാചകരെ പുനരധിവസിപ്പിക്കുകയും ചെയ്തു. നേരത്തെ ഖജറാന ടെമ്പിൾ സ്ക്വയറിൽ നിന്നും 12 യാചകരെ മാഫിയ സംഘത്തിൽ നിന്നും രക്ഷപ്പെടുത്തി. അന്നപൂർണ ക്ഷേത്ര പരിസരത്തു നിന്നും 10 യാചകരെയും 4 കുട്ടികളെയും രക്ഷപ്പെടുത്തി. ബാലാജി ക്ഷേത്രത്തിൽ നിന്ന് 12 ഭിക്ഷാടകരെ അധികൃതർ രക്ഷപ്പെടുത്തുകയും പുനരധിവാസം ഉറപ്പാക്കുകയും ചെയ്തു. ഭിക്ഷാടന വിരുദ്ധ പ്രചരണം നടത്തുന്നതിനിടെ ഇൻഡോർ ഭരണകൂടം പല ഞെട്ടിക്കുന്ന സംഗതികളും കണ്ടെത്തിയിട്ടുണ്ട്. ചില യാചകർക്ക് നല്ല വീടുണ്ട്. മറ്റു ചിലരുടെ മക്കൾ ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. ഒരു യാചകനിൽ നിന്നും 29,000 രൂപ കണ്ടെത്തി. മറ്റൊരാൾ പണം വായ്പ കൊടുത്ത് പലിശ വാങ്ങുന്നുണ്ടായിരുന്നു. രാജസ്ഥാനിൽ നിന്ന് ഒരു സംഘം കുട്ടികളുമായി ഇവിടെ ഭിക്ഷാടനത്തിന് എത്തിയിരുന്നു. താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്നാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. ജനുവരി 1 മുതൽ ആരെങ്കിലും ഭിക്ഷ നൽകുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അവർക്കെതിരെ FIR register ചെയ്യും. ആളുകൾക്ക് ഭിക്ഷ നൽകുക എന്ന തെറ്റിൽ പങ്കാളികളാകരുത് എന്ന് ജില്ലാ ഭരണകൂടം ജനങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mr. Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala.
With 8 channels broadcasting in 18 countries, we reach 4.2 crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.